നമസ്കാരം. സംസ്ഥാനത്തെ ഐടി പാർക്കുകളിൽ മദ്യശാല അനുവദിക്കാനുള്ള നിർദ്ദേശങ്ങൾക്ക് നിയമസഭാ സമിതിയുടെ അംഗീകാരം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് ശേഷം തുടർ നടപടിയുണ്ടാകും. പ്രതിപക്ഷ എംഎൽഎമാരുടെ എതിർപ്പ് മറികടന്നാണ് സർക്കാർ നീക്കം. IT പാർക്കുകൾക്ക് FL 4C licence നൽകും. ലൈസൻസ് ഫീസ് 20 ലക്ഷം രൂപയായിരിക്കും. പ്രവർത്തന സമയം രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെ. IT park നേരിട്ടോ പ്രൊമോട്ടർ പറയുന്ന കമ്പനിക്കോ നടത്തിപ്പ് നൽകും. ഭാവിയിൽ IT പാർക്കുകളിൽ വെവ്വേറെ ലൈസൻസ് നൽകേണ്ടി വരുമെന്ന പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകൾ മറികടന്നാണ് നിയമസഭാ സമിതിയുടെ തീരുമാനം. നിലവിലെ ബാർ ലൈസൻസികളിലേക്ക് നടത്തിപ്പ് പോകും. മിടുക്കരായ IT പ്രൊഫഷണലുകളിൽ മദ്യ ഉപഭോഗം കൂടും. ഇത് സാംസ്കാരിക നാശത്തിന് വഴിവെക്കുമെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തിയിരുന്നു. പക്ഷേ പ്രതിപക്ഷത്തിന്റെയും പൊതുജനാഭിപ്രായവുമൊന്നും കണക്കിലെടുക്കാതെയാണ് ഈ തീരുമാനം നടപ്പിലാക്കിയത് എന്നുള്ള പരാതി ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ ഒന്നാം തീയതികളിലെ ഡ്രൈ ഡേ ഒഴിവാക്കാനും നേരത്തെ ചർച്ചയുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടും ഒരുപാട് പരാതികളും വിമർശനങ്ങളുമൊക്കെ ഉണ്ടായി. സംസ്ഥാനത്ത് മദ്യ ഉപഭോഗം കൂടുന്നു, യുവാക്കളിൽ മദ്യ ലഹരി പടർന്നു പിടിക്കുന്നു തുടങ്ങിയ പരാതികളും സാമൂഹ്യ അവസ്ഥയുമൊക്കെ നിലകൊള്ളുമ്പോൾ മദ്യത്തിനു വേണ്ടി ഇത്തരം ആനുകൂല്യങ്ങൾ നൽകുന്നത് ബാർ ഉടമകളെ തൃപ്തിപ്പെടുത്താനും അവർക്ക് വേണ്ടിയുമാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ബാർ ലൈസൻസ് ഫീസിൽ നികുതിയടക്കം ഇളവ് ചെയ്തു കൊടുത്തുകൊണ്ട് സംസ്ഥാനത്തെ ബാർ മുതലാളിമാരെ പ്രീതിപ്പെടുത്താനുള്ള നടപടിയാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കുറ്റപ്പെടുത്തൽ നേരത്തെ പ്രതിപക്ഷം നടത്തിയിരുന്നു. സംസ്ഥാനത്ത് മദ്യ ഉപഭോഗം വർദ്ധിക്കുമ്പോൾ സാംസ്കാരിക നാശം വരുത്താനും പുതിയ തലമുറ വഴിതെറ്റി പോകാനുമുള്ള സാധ്യതയുണ്ട്. മദ്യം ഒരു വരുമാന മാർഗമാണെങ്കിലും അതിൽ തന്നെ കേന്ദ്രീകൃതമായ വികസനങ്ങളും പുതിയ പദ്ധതികളുമൊക്കെ തന്നെ സാംസ്കാരികമായി ശരിയായ നടപടിയിലല്ല സർക്കാർ നീങ്ങുന്നത് എന്ന സൂചനയാണ് നൽകുന്നത് എന്നാണ് പ്രതിപക്ഷത്തിന്റെയും അതുപോലെ മദ്യ ലഹരി വിമുക്ത വിഭാഗങ്ങളുടെയും ഒക്കെ തന്നെ മദ്യത്തിനെതിരെ നിൽക്കുന്നവരുടെയും ഒക്കെ തന്നെ വാദം. ഇതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ IT പാർക്കുകളിൽ, സംസ്ഥാനത്തെ വിവിധ IT പാർക്കുകളിൽ, ടെക്നോ പാർക്ക്, ഇൻഫോ പാർക്ക് തുടങ്ങിയ IT പാർക്കുകളിലും കമ്പനികളോടനുബന്ധിച്ചുമൊക്കെ തന്നെ മദ്യശാലകൾ ആരംഭിക്കാനുള്ള നീക്കം സർക്കാർ നടത്തിയിരിക്കുന്നത്. ഇതിന് മന്ത്രിസഭ അംഗീകാരം നൽകുകയും ചെയ്തു കഴിഞ്ഞ ദിവസം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ട നടപടികൾ എടുക്കുന്നതിന് പകരം ഇത്തരത്തിൽ മദ്യവും മറ്റ് ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൂടുതൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകുന്നു എന്ന വിമർശനവും പ്രതിപക്ഷം നേരത്തെ ഉയർത്തിയിരുന്നു. ഈ ഒരു തീരുമാനത്തിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഇപ്പോൾ തന്നെ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. പ്രതിപക്ഷത്തിനൊപ്പം തന്നെ മദ്യവിരുദ്ധരും ഒക്കെ ഇതിന്റെ ഭാഗമാകുന്നുണ്ട്. വരും തലമുറയെ മാനസികവും ശാരീരികവുമായി അവരുടെ ആരോഗ്യം തളർത്താനുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ട് വിദഗ്ധരായ IT പ്രൊഫഷണലുകളെ മദ്യത്തിന് അടിപ്പെടുത്താനും സ്ത്രീകൾ ഉൾപ്പെടെ ജോലി ചെയ്യുന്ന ഇത്തരം IT പാർക്കുകളിൽ മദ്യശാലകൾ ഏർപ്പെടുത്തുന്നത് ശരിയായ ഒരു നടപടിയല്ല, ശരിയായ ഒരു തീരുമാനമല്ല എന്ന വ്യാപക വിമർശനമാണ് ഈ വിഷയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.